ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് തിമത്യോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ എട്ട് മുതലുള്ള ഭാഗങ്ങളിൽ, ആകയാൽ പുരുഷന്മാർ എല്ലായിടത്തും കോപവും വാഗ്വാദവും വിട്ടകന്ന് വിശുദ്ധ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവണ്ണം സ്ത്രീകളും യോഗ്യമായ വസ്ത്രം ധരിച്ച് ലജ്ജാശീലത്തോടും സുബോധത്തോടും കൂടെ തങ്ങളെ തന്നെ അലങ്കരിക്കണം. അപ്പോസ്തലൻ തിമത്യോസിന് ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ എഴുതുകയാണ്, പുരുഷന്മാർ പുരുഷന്മാരെ കുറിച്ച് പറയുകയാണ്. അവരെന്ത് ചെയ്യണം? അവർ കോപവും വാഗ്വാദവും വിട്ട് അകലണം. ഇത് എളുപ്പമുള്ള കാര്യമല്ല, ഇത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. പുരുഷന്മാർക്ക് കോപം വരരുതെന്നല്ല ഇതിൻ്റെ അർത്ഥം. ചില സാഹചര്യങ്ങളിൽ കോപവും വാഗ്വാദമൊക്കെ വന്നാൽ അത് പിന്നെ വലിയ പ്രശ്നങ്ങളിലേ അവസാനിക്കത്തുള്ളൂ. ചില കുടുംബങ്ങളിലൊക്കെ പുരുഷന്മാർക്ക് കോപം വരാൻ കാരണം സ്ത്രീകളാണ്. ഇവിടെയും പറയുന്നുണ്ട്, സ്ത്രീകൾ എന്ത് ചെയ്യണം? മാന്യമായിട്ടൊക്കെ നടക്കണമെന്നൊരു ഭാഗത്ത് പറയുന്നുണ്ട്. എന്നാൽ പുരുഷന്മാരെ കുറിച്ച് എടുത്തു പറയുകയാണ്, നിങ്ങൾ ചിലതിനെന്ത് ചെയ്യണം? വിട്ട് അകലണം. പ്രിയരെ, അപ്പോസ്തലൻ തിമത്തിയോസിനോട് ലേഖനം കൈമാറുമ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണം, ഈ വാഗ്വാദവും കോപമൊക്കെ വന്നാൽ ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ അത് അടിയിലേ അവസാനിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് അവിടെ വ്യക്തതയോടെ പറയുന്നു, നിങ്ങളുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി നിങ്ങൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. എന്തിനാ അങ്ങനെ എഴുതി? വിശുദ്ധ കൈ ഉയർത്തി അടികൂടാനുള്ളതല്ല, വിശുദ്ധ കൈ ഉയർത്തി തല്ലുണ്ടാക്കാനുള്ളതല്ല, ആ കൈ ഉയർത്തി പ്രാർത്ഥിക്കാനുള്ളതാണ്. പിശാച് ഈ കൈ കൊണ്ട് ദോഷം ചെയ്യാൻ പദ്ധതി മെനയുമ്പോൾ കർത്താവ് പറഞ്ഞു, പാപം വാതുക്കെ കിടക്കുക, അതിൻ്റെ ആഗ്രഹം നിന്നോടാണ്, നീ അതിനെ കീഴടക്കണം. അതെങ്ങനെ കീഴടക്കും? വിശുദ്ധ കൈ ഉയർത്തി അടിക്കാൻ പിശാച് പറയുമ്പോൾ കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നവനെ ദൈവം അനുഗ്രഹിക്കും. അലർന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് പറഞ്ഞ് ഊടാടി സഞ്ചരിക്കുകയാണ്. പ്രിയരെ, പുരുഷന്മാർ കോപം വിട്ടകന്ന് സഭയിലാകട്ടെ വീട്ടിലാകട്ടെ അവർ നിൽക്കുന്ന ഏത് സാഹചര്യങ്ങളിലാകട്ടെ അവരുടെ കരം വിശുദ്ധകരമാണ്. ആ കരമുയർത്തി അടിക്കുകയല്ല, പ്രാർത്ഥിക്കുക ചെയ്യേണ്ടത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പിശാച് കൊണ്ടുവരുന്ന കോപവും പിശാച് കൊണ്ടുവരുന്ന വാഗ്വാദവും ആത്മാവിലൊന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനെ കുടഞ്ഞു കളഞ്ഞ് കർത്താവിൻ്റെ വേലയിൽ വിശ്വസ്തതയോടെ നിന്ന് നിത്യത അവകാശമാക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.